നമസ്കാരം, ജ്യോതിഷ ഭാരതിയിലേക്ക് സ്വാഗതം. ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ എന്ന വിഭാഗത്തിൽ ഇന്ന് നമുക്ക് മൂലം നക്ഷത്രത്തിൻ്റെ വൃക്ഷത്തെ പരിചയപ്പെടാം. ഗൃഹപ്രവേശനം, കുളം, കിണർ എന്നിവ കുഴിക്കുന്നതിനും ഉദ്യാന നിർമ്മാണത്തിനും ഒക്കെ ചേരുന്ന നക്ഷത്രമാണ് മൂലം. മൂലം നക്ഷത്രത്തിൻ്റെ വൃക്ഷം വെള്ളപ്പൈൻ ആണ്. വളരെ വലിപ്പമുള്ളൊരു വൃക്ഷമാണിത്. ഈ മരത്തിൻ്റെ പശ ഔഷധ ഗുണമുള്ളതാണ്. ഇതാണ് നമ്മൾ വെള്ളക്കുന്തിരിക്കമെന്ന് അറിയപ്പെടുന്നത്. ഈ കുന്തിരിക്കം പുകച്ചാൽ പരിസരം ശുചീകരിക്കപ്പെടുന്നു. ധാരാളം സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുവാനുള്ള കഴിവും കുന്തിരിക്കത്തിനുണ്ട്. വേനൽ തുടങ്ങുമ്പോൾ മരത്തിൽ തുളയുണ്ടാക്കിയോ തീയിട്ട് കരിച്ചോ ആണ് കുന്തിരിക്കം കറയായിട്ട് ശേഖരിക്കുന്നത്. ഇംഗ്ലീഷിൽ വെള്ളപ്പൈനിന് വൈറ്റ് ഡാമർ എന്നും സംസ്കൃതത്തിൽ സർജ എന്നുമാണ് അറിയപ്പെടുന്നത്. പശ്ചിമഘട്ട പർവ്വതനിരയിലെ ഉയരം കുറഞ്ഞ മലനിരകളിൽ വളരുന്നു. രണ്ടായിരം മില്ലിമീറ്ററിൽ കൂടുതൽ മഴയുള്ളിടത്തെ വളരുകയുള്ളൂ. നനവാർന്ന നിത്യഹരിത വനങ്ങളാണ് വെള്ളപ്പൈനിൻ്റെ സങ്കേതം. ഭൂഗർഭ ജലവിധാനം അനുകൂലമാണെങ്കിൽ ഇലകൊഴിയും വനങ്ങളിലും ഇടനാട്ടിലും കടലോര പ്രദേശത്ത് പോലും നന്നായി വളരുന്ന ഒരു വൃക്ഷമാണ് പൈൻ. തൊലി നേർത്തതും മിനുസമുള്ളതുമാണ്. തൊലിയിൽ ധാരാളം വെള്ളപ്പൊട്ടുകൾ കാണാം. ജനുവരിയിൽ പുഷ്പിച്ചു തുടങ്ങും. മാർച്ച് വരെ പൂക്കാലമാണ്. പൂവിന് വെള്ള നിറവും മണവുമുണ്ട്. മെയ് മാസത്തിൽ കായ വിളഞ്ഞു തുടങ്ങും. ചെറുപ്പത്തിൽ തണലിലേ ഇത് വളരുകയുള്ളൂ. പിന്നീട് തണൽ വേണമെന്നില്ല. വിത്തിന് നല്ല ഭാരമുണ്ട്. തായ്മരത്തിൻ്റെ ചുവട്ടിൽ തന്നെ സ്വാഭാവിക പുനരുൽപാദനം കാണാം. ഈ വെള്ളപ്പൈനിൻ്റെ തടിയിൽ നിന്ന് വാർണിഷ് ഉണ്ടാക്കുവാനുള്ള ഓലിയോറസിൻ കിട്ടും. ഈ മരക്കറയ്ക്ക് വൈറ്റ് ഡാമർ എന്നാണ് പേര്. വെളിച്ചെണ്ണ ചേർത്ത് മെഴുകുതിരി ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. വിത്തിൽ നിന്ന് കിട്ടുന്ന കൊഴുപ്പ് അതിന് പൈനിറ്റാലോ എന്നാണ് പറയുക. വിളക്കിലൊഴിക്കാനും അതുപോലെ തന്നെ നെയ്യിൽ മായമായിട്ട് ചേർക്കാനും ഉപയോഗിക്കാറുണ്ട്. തടിക്ക് വെള്ളയും കാതലുമുണ്ട്. കാതൽ പഴകുമ്പോൾ തവിട്ട് നിറമാകും. പ്ലൈവുഡിനും പാക്കിംഗ് പെട്ടിക്കുമൊക്കെ ഇത് ഉപയോഗിച്ചു വരുന്നു. കഫ വാതഹരമാണിത്. ത്വക്ക് രോഗശമനത്തിന് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പഴക്കമേറിയ വ്രണങ്ങൾക്കും അതുപോലെ തന്നെ അന്തരീക്ഷം ശുദ്ധീകരിക്കാൻ പുകയായിട്ടുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. സന്ധിവാതം, തലവേദന, വാതം എന്നിവയ്ക്കും ഔഷധമാണ്. അതിസാരത്തിനും മൂലക്കുരുവിനും മേധസ്സിനും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പിണ്ടതൈലത്തിലെ ഒരു പ്രധാന ചേരുവയാണ്, പ്രധാന കൂട്ടാണ് ഈ വൃക്ഷം. തൊലിയിൽ നിന്ന് എടുക്കുന്ന കഷായം ഒരു മുപ്പത് മില്ലിയിൽ പത്ത് തുള്ളി ചേൻ ചേർത്ത് സേവിച്ചാൽ ഡയറിയയ്ക്ക് സിദ്ധൌഷധമായിട്ട് കാണപ്പെടുന്നു. സുഖകരമായ ഗന്ധം കാരണം ആരാധനാലയങ്ങളിൽ പുകയ്ക്കുവാനും ഉപയോഗിക്കുന്നുണ്ട്. ഹരി ഓം തത്സത്. ജ്യോതിഷഭാരതി.